കുട്ട്യേടത്തി എന്ന ഒറ്റ ചിത്രം കൊണ്ട് തന്നെ ആ കഥാപാത്രം അവതരിപ്പിച്ചതിൻ്റെ പേരിൽ എന്നും ആ പേരിൽ തന്നെ അറിയപ്പെട്ട പ്രിയങ്കരിയായ നടി വിലാസിനി ചേച്ചി എം ടിയെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം. സാറിൻ്റെ കഥാപാത്രങ്ങൾ ഒരുപാട് പേർക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ കഥാപാത്രത്തിൻ്റെ പേരിൽ അറിയപ്പെടാനുള്ള ഭാഗ്യം ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, അല്ലേ?
ആ.
ഇല്ലേ? മറ്റാരും അങ്ങനെ ഇപ്പം നസീർ സാർക്ക് എത്രയോ കഥാപാത്രങ്ങൾ ചെയ്തു, മമ്മൂക്ക എത്ര ചെയ്തു, എങ്കിലും ആ കഥാപാത്രത്തിൻ്റെ പേരെടുത്താരും വിളിച്ചിട്ടില്ല ഇതുവരെ.
ഇല്ല.
ഇല്ല.
വിലാസിനി എന്നുള്ള പേര് പോലും അറിയാതെ കുട്ടിയെടുത്തിന്ന് മാത്രം വിളിക്കുന്ന ഒരു ഒരുപാടുണ്ട്.
ആ.
എങ്ങനെയാണ് സാർ ആ ഒരു കുട്ടിയെടുത്തിയുടെ ഒരു തുടക്കം എന്താണ്?
ഈ കുട്ടിയെടുത്ത് ഞാൻ എഴുതിയൊരു കഥയാണല്ലോ. കുട്ടിയെടുത്ത് എൻ്റെ കുടുംബത്തിൽ സംഭവിച്ച, എൻ്റെ കുട്ടിക്കാലത്ത് സംഭവിച്ചൊരു കഥയാണ്. ഈ പത്തായപ്പുരയിൽ ഞങ്ങൾ താമസിക്കുന്നു. ഈ വലിയമ്മയും മക്കളൊക്കെ ഇവിടെ താമസിക്കുന്നു. അവരുടെ ഒരു മകളാണ് കുട്ടിയെടുത്ത്. അവരുടെ ശരിക്കും പേര് മീനാക്ഷി എടുത്തി എന്നായിരുന്നു. അവർ ചെറുപ്പത്തിൽ തന്നെ ഒരു റിബലായിരുന്നു. ഇവിടെ ഇപ്പോൾ വീട്ടിലൊരു സങ്കല്പം, അവിടെ ഭഗവതി ഉണ്ടെന്നും ഭഗവതിയുടെ നിധിയുണ്ട് മച്ചിനകത്തുനിന്നും. ഇവരൊരു ദിവസം കൈക്കോട്ടെടുത്തിട്ട് അത് കൊത്തിപ്പൊളിക്കുകയാണ്. ഭയങ്കര കലാപം. അത് ഇവിടെ ആളുകൾ പട്ടിണി കിടക്കുമ്പോൾ ഇവിടെ ഭഗവതിയുടെ നിധി വെച്ചിട്ട് എന്താ കാര്യം? ഇതായിരുന്നു ഇവരുടെ ഒരു സ്വഭാവം. അവരെ കണ്ടാൽ നല്ല ചന്തമുള്ള സ്ത്രീയാണ്, കുറച്ച് കറുത്തിട്ടാണ്. പക്ഷേ ഇവിടെ ഒരു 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 മണി പോലത്തെ ഒരു സാധനം, മണി എന്നാന്ന് പറഞ്ഞത്.
മുഴയുണ്ട് അങ്ങനെ പറയാം,
അപ്പോൾ എന്തോ ഒരു സാധനം.
കെടുമ്പ്. ആ.
ഇതൊരു ദിവസം ഇവർ ആരോടും പറയാതെ ഒരു മുറിയിൽ പോയിട്ട് ഒരു കറുക്കത്തി എടുത്തിട്ട് ഇത് കട്ടി. എന്നിട്ട് ചോരയൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ ആളാരോ കണ്ടിട്ടാണ് വിളിച്ചത്. ഇങ്ങനെ രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട് ഇവരുടെ. എല്ലാം ഒന്നുമല്ല, ഇപ്പോൾ സത്യമാഷ ക്യാരക്ടറൊന്നും ഒക്കെ ഞാൻ പിന്നീട് ഉണ്ടാക്കിയതാണ്.
കഥയ്ക്ക് വേണ്ടി ആ
പക്ഷേ ഞാനിവരുടെ ഇങ്ങനെ കൂടെ നടന്ന്, ഞാൻ അടുത്ത വീട്ടിൽ, ഞാൻ ഇളയമ്മയുടെ മകൻ, ഇവരുടെ കൂടെ ഇവർ പിന്നെ മരം കയറും, മരം കയറിയിട്ട് മാങ്ങയൊക്കെ പൊട്ടിക്കും. അപ്പം ഞാനതിന് സഹായിയായിട്ട് കൂടെ നടക്കുന്നതാണ്.
കൂടെ നിൽക്കും.
അപ്പം മേനോൻ ഇത് വായിച്ചപ്പോൾ ഇത് നമുക്കൊരു സിനിമ എടുക്കാം. അങ്ങനെ മേനോൻ ഇവിടെ അതിന് മുമ്പും മേനോനായിട്ട് ഞാൻ പരിചയപ്പെടുന്നത് ഓളവും തീരത്തിൻ്റെ പീരീഡിലാണ്. അപ്പം അന്ന് കോഴിക്കോട്ടൊരു നാടകത്തിൻ്റെ ഒരു അമച്വർ നാടകത്തിൻ്റെ ഒരു നല്ല കാലമാണ്. ആ കാലത്താണ് ടൗൺ ഹാളിലൊരു നാടകം ഉണ്ടാകുന്നത്. അതിലപ്പോൾ മേനോനും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു artist ഉണ്ട് ഇവിടെ, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. മേനോൻ കണ്ടപ്പോൾ പറഞ്ഞു ഈ ക്യാരക്ടറായിട്ട് നമുക്ക് കറക്റ്റായിരിക്കും. അങ്ങനെയാണ് വിലാസിനീനെ ആ സിനിമയിലേക്ക് വിളിക്കുന്നത്.
ചേച്ചി എങ്ങനെയാണ് അറിയുന്നത് ഈ കുട്ടിയെടുത്തിയായിട്ട് അഭിനയിക്കാൻ സെലക്ട് ചെയ്യപ്പെട്ടു എന്നുള്ളത്?
ഞാനറിയുന്നത് വാസുവേട്ടൻ പറഞ്ഞല്ലോ, പമേശ്വര നാടകങ്ങൾ കുറേ ഉണ്ടാവുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാൻ വരുന്നത് രാഘവനേട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ അങ്ങേര് ജോലി ചെയ്യുന്നത് മാതൃഭൂമിയിലാണ്. അപ്പോൾ വാസുവേട്ടനായിട്ട് നല്ല പരിചയമുണ്ട്. അപ്പോൾ അങ്ങേര് ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കൊരു സിനിമ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചെറിയ ഈ അന്നൊക്കെ എക്സ്ട്രാ നടികളുടെ ഒരു കാലഘട്ടമൊക്കെയാണ്. അപ്പോൾ അത് അന്ന് തച്ചോളിയോദനൻ, പാലാട്ടുകോമൻ, പിന്നെ ആൽമരം, അങ്ങനെയൊക്കെ അതിലൊക്കെ ഞാൻ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യും. അതൊക്കെ നമുക്ക് ചാൻസ് തരുന്നത് ഈ രാഘവേട്ടൻ മുഖാന്തിരാണ്.
വഴിയാണ്. ആ
അപ്പോൾ അങ്ങേര് പറഞ്ഞു ഇങ്ങനെ ഒരു സിനിമയുണ്ട്, അത് നീ മെയിനായിട്ട് അഭിനയിക്കണം എന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു, അന്ന് എനിക്ക് രണ്ട് പിള്ളേരുണ്ട്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല വാസ് മറ്റേ രാഘവേട്ട, മെയിനായിട്ടൊക്കെ അഭിനയിക്കണമെങ്കിൽ നല്ല സൗന്ദര്യം വേണ്ടേ, കല്യാണം കഴിക്കാത്ത പെണ്ണുങ്ങളായിരിക്കണം, നല്ല ചെറുപ്പക്കാരി പെണ്ണുങ്ങളായിരിക്കണം, എനിക്ക് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ആ അല്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് വരുന്നത്, പക്ഷെ നീ അതിപ്പോൾ ആരോടൊന്നും പറയണ്ട, മിക്കവാറും നീ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അത് പിന്നെ ഞങ്ങളങ്ങനെ പറഞ്ഞു വിട്ടു. പിന്നെ ഒരിക്കൽ നാടകത്തിന് വന്നപ്പോൾ വാസേട്ടൻ പറഞ്ഞു, അല്ല നിന്നെ തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കണേ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ എനിക്ക് ഇതിൽ പരം സന്തോഷം പറയാനുണ്ടോ, മെയിനായിട്ട് അഭിനയിക്കുക, അന്ന് സത്യനാണ് കൂടെ എന്ന് പറഞ്ഞു.
പറയുന്ന
അന്ന് അങ്ങേര് ചെത്തി നിൽക്കണ സമയമല്ലേ. അപ്പോൾ വാസ മറ്റേ വാസേട്ടനും മേനോൻ ചേട്ടനും നാടകം കാണാൻ വന്ന് ഞാനറിയില്ല.
ആ ശരി.
അന്ന് ഞാൻ അഭിനയിച്ച നാടകം, നാടകത്തിൻ്റെ പേര് എം എൽ എ. ഞാനൊരു ഭ്രാന്തിയുടെ വേഷം ചെയ്യണേ. അപ്പം നാടകം കഴിഞ്ഞതിൻ്റെ ശേഷം വാസേട്ടനും മേനോൻ ചേട്ടനും കൂടി ഗ്രീൻ റൂമിലേക്ക് വന്നു. അങ്ങനെ മേനോൻ ചേട്ടനായിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ പറഞ്ഞു,
അപ്പം അതിനുമുമ്പ് സാറിനെ അറിയാല്ലേ?
വാസേട്ടൻ അതിന് മുമ്പേ അറിയാം. പറയുന്നത് വെച്ചാൽ മാതൃഭൂമിയുടെ ആനിവേഴ്സറിക്കൊക്കെ ഞങ്ങളായിരിക്കും മിക്കവാറും നാടകം ചെയ്യുക.
ഓ
അപ്പോൾ വാസേട്ടൻ വരും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും. അങ്ങനെ വാസേട്ടനെ നമുക്ക് പരിചയമുണ്ട്. ആ കെയർ ഓഫിലും കൂടിയിട്ടാണ് ഈ രാഘവേട്ടൻ ഇതിങ്ങനെ പറഞ്ഞ് അങ്ങനെയാണ് കുട്ടിയെടുത്തേക്ക് വന്നത്. പിന്നെ ആ ആ പേര് ഇപ്പോൾ നിൽക്കണു എനിക്ക്, അതിലേറ്റവും വലിയ അഭിമാനമുണ്ട്. വാസേട്ടനോടുമുണ്ട്, പിന്നെ മേനോൻ സാറിനോടുണ്ട്.
മേനോ സാറിനോടുണ്ട്.
എന്നെ കുട്ട്യേടത്തി വിലാസിനി, ആദ്യം കോഴിക്കോട് വിലാസിനിയായിരുന്നു, അത് മാറി പിന്നെ കുട്ട്യേടത്തി വിലാസിനി. കുട്ട്യേടത്തി വിലാസിനി ഇപ്പം എവിടെ പോയാലും കുട്ട്യേടത്തി വിലാസിനെ ഈ മൂക്കറിയും, പേര് മാത്രം. വാസേട്ടൻ്റെ ബന്ധുവാണ് ഇപ്പം ഈ മാളുകുട്ടി എന്ന് ഞാനറിയില്ല, ഇത്രയും അറിയില്ല.
ആ ശരി,
എന്തോ ഒരു ചെറിയ ബന്ധമുണ്ട് എന്നുള്ളത് അറിയാം. ഇപ്പോഴാ അത് വാസേട്ടൻ ഇപ്പം പറയുമ്പോഴാണ് അതറിയുന്നത്.
പറഞ്ഞപ്പോഴറിയാം. ഈ വിലാസിനി ചേച്ചി തന്നെ തന്നെ കാസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ഉപസാദൃശ്യം വല്ലതും തോന്നിയിരുന്നോ? ഈ
അല്ല, അങ്ങനെയല്ല. അതിൽ അങ്ങനത്തെ ഒരു ഒരു പ്രായം തെറ്റി കല്യാണം ആവാതെ നിൽക്കുന്ന കാരണം വീട്ടിൽ രണ്ട് പെൺകുട്ടികളുണ്ട്. താഴെയുള്ളവൾ കുറച്ചുകൂടി വെളുത്തവളും സുന്ദരിയാണ്.
സുന്ദരിയാണ്
അപ്പോൾ പ്രായം തെറ്റി കല്യാണമാകാതെ നിൽക്കുന്ന ഒരു പെണ്ണ് എന്നുള്ളത് ഇതാണ്.
ചേച്ചിക്ക് എക്കാലത്തേക്കും ഒരു പേരുമായി അല്ലേ, കുട്ടിയെടുത്തി എന്നുള്ളൊരു പേര് തന്നെ അറിയപ്പെടാനും. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ സാറിൻ്റെ വേറൊരു ക്യാരക്ടേഴ്സും അങ്ങനെ ഒരു ആർക്കും ആ ഭാഗ്യം കിട്ടിയിട്ടില്ല, ആ ഒരു പേരിൽ അറിയപ്പെടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അതെ, അതിനോട് ചേർത്തിട്ടില്ല, അതിനോട് ചേർത്തിട്ടില്ല, ഇല്ല ഇല്ല ഇല്ല.